വിവിധ രാജ്യങ്ങളിൽ ആത്മീയവും സാംസ്കാരികവുമായ പ്രാധാന്യമുള്ള പ്രധാന ജ്യോതിശാസ്ത്ര സംഭവങ്ങളാണ് സമ്പൂർണ്ണ സൂര്യഗ്രഹണം. ഓരോ വ്യക്തിയും ഓരോ ഗ്രഹങ്ങളുമായും രാശിയുമായും ബന്ധപ്പെട്ടിരിക്കുന്നു. അതിനാൽ തന്നെ ഗ്രഹങ്ങൾക്ക് ജ്യോതിഷത്തിൽ വലിയ പ്രാധാന്യമാണുള്ളത്. സമ്പൂർണ്ണ സൂര്യഗ്രഹണം ഇന്ത്യയിൽ ദൃശ്യമായില്ല എങ്കിലും ജ്യോതിശാസ്ത്രപരമായി എല്ലാവരിലും സ്വാധീനം ചെലുത്തും. ഗ്രഹങ്ങളുടെ സംക്രമണം എല്ലാ രാശിക്കാരിലും വ്യത്യസ്തമായ സ്വാധീനമാണ് ചെലുത്തുക. ഗ്രഹങ്ങളുടെ കാര്യവും അങ്ങനെ തന്നെയാണ്. ജ്യോതിഷത്തിൽ എല്ലാ ഗ്രഹങ്ങളുടെ രാജാവെന്നാണ് സൂര്യനെ വിശേഷിപ്പിച്ചിരിക്കുന്നത്. അതിനാൽ തന്നെ സൂര്യന്റെ സഞ്ചാരത്തിൽ സംഭവിക്കുന്ന എല്ലാ മാറ്റങ്ങളും എല്ലാ രാശിക്കാരെയും ബാധിക്കും. ഈ സൂര്യഗ്രഹണം ദോഷകരമായി ഭവിക്കാൻ പോകുന്ന രാശിക്കാർ ഏതൊക്കെയാണ് എന്ന് നോക്കാം. സൂര്യഗ്രഹണം ദോഷകരമാവുന്ന രാശിക്കാർ: കർക്കിടകം രാശിക്കാരിൽ സൂര്യഗ്രഹണം വലിയ സ്വാധീനം ചെലുത്തും. കാരണം വളരെ വൈകാരികവും സെൻസിറ്റീവുമായ ആളുകളാണിവർ. ഈ സൂര്യഗ്രഹണ സമയത്ത് അവരുടെ വ്യക്തിപരവും കുടുംബപരവുമായ ജീവിതത്തിൽ പരിഹരിക്കപ്പെടാത്ത ബുദ്ധിമുട്ടുകളും സംഘർഷങ്ങളും ഉയർന്നു വന്നേക്കാം. ഈ കാലയളവിൽ കർക്കിടക രാശിക്കാർക്ക് അസ്ഥിരതയുടെയോ അരക്ഷിതാവസ്ഥയുടെയോ വികാരങ്ങൾ ഉണ്ടാകാം. സ്വതവേ പുരോഗമനപരവും സ്വതന്ത്രരുമാണെങ്കിലും കുംഭം രാശിക്കാർക്ക് ഈ സൂര്യഗ്രഹണം ബുദ്ധിമുട്ടായി തോന്നിയേക്കാം. പ്രത്യേകിച്ച് സൗഹൃദങ്ങളുടെയും സാമൂഹിക ബന്ധങ്ങളുടെയും കാര്യത്തിൽ. കുംഭം രാശിക്കാർക്ക് അവരുടെ ബന്ധങ്ങളിൽ അസ്വസ്ഥതകളോ തർക്കങ്ങളോ ഉടലെടുക്കാം. ഏറ്റവും അടുത്ത സുഹൃത്തുക്കൾ പോലും നിങ്ങളെ വിട്ടുപിരിഞ്ഞേക്കാം. ആഗ്രഹങ്ങൾ പൂർത്തീകരിക്കുന്നതിൽ തടസ്സം നേരിട്ടേക്കാം. സൂര്യഗ്രഹണം വൃശ്ചിക രാശിക്കാർക്കും പ്രതികൂല ഫലങ്ങൾ സമ്മാനിച്ചേക്കാം. പണം, പദവി എന്നിവയിൽ എല്ലാം കോട്ടം സംഭവിച്ചേക്കാം. ഈ രാശിക്കാർക്ക് സാമ്പത്തിക തിരിച്ചടികളോ അപ്രതീക്ഷിത ചിലവുകളോ സംഭവിക്കാം. ഇത് അവരുടെ ജീവിതത്തിൽ വിപരീത സ്വാധീനം ചെലുത്തും. കടുത്ത നിരാശയിലേക്കും വിഷാദത്തിലേക്കും കടക്കാൻ വരെ സാധ്യതയുള്ളതിനാൽ ഇത്തരക്കാർ ശ്രദ്ധിക്കണം. എന്തായാലും സമ്പൂർണ്ണ സൂര്യഗ്രഹണമാണ്. ജ്യോതിഷത്തിൽ വിശ്വാസമുള്ളവർ കൃത്യമായും ഈ പറയുന്ന കാര്യങ്ങളൊക്കെ കൃത്യമായി മനസ്സിൽ ചിന്തിച്ച് മുന്നോട്ട് പോവുക.